മോളെ, ആ സ്വിച്ച് ഒന്ന് ഓണാക്ക്. ഭയങ്കര ചൂടില്ലേ?
നിങ്ങൾക്കൊരു കൂളർ വാങ്ങാം.
കൂളറോ? കൂളർ വാങ്ങിയിട്ട് കാര്യമില്ല മോളെ. ഇത് കണ്ടോ, നമ്മളതാകെ ഓപ്പണായ സ്ഥലമാണ്. ഇവിടെ നമുക്ക് കൂളർ വാങ്ങിയിട്ട് കാര്യമില്ല. നമുക്കിതിന് വേറെ എന്തെങ്കിലുമൊക്കെ സംവിധാനം കാണണം.
എന്നാ എന്തേലൊക്കെ വഴി കാണിന്ന്, ഭയങ്കര ചൂടാണ് ഇതിൻ്റെ ഉള്ളിൽ.
എങ്ങനെ?
എന്നാ എന്തേലൊക്കെ വഴി കാണി, ഇതിൻ്റെ ഉള്ളിൽ ഭയങ്കര ചൂടാണ്.
പിന്നെ നോക്കാം നമുക്ക്. മോട്ടർ ഓണാക്കി കഴിഞ്ഞാൽ നമ്മുടെ ഓടിതാ ഇതുപോലെ ഫുള്ള് നനഞ്ഞ് കിട്ടും കേട്ടോ. അതിലേക്കുള്ള സാധനങ്ങൾ മേടിക്കാൻ വന്നതാട്ടോ. മുക്കാലിഞ്ചിൻ്റെ പൈപ്പ് 1 മീറ്റർ മേടിച്ചിരിക്കണം കേട്ടോ. മുക്കാലിഞ്ചിൻ്റെ ഈ ഓസ് ഞാൻ 8 മീറ്റർ മേടിച്ചിരിക്കണം കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യമായ കെട്ടുകമ്പി ഞാൻ 2 കെട്ടെടുത്തിക്കണം കേട്ടോ. ഇതാണ് കേട്ടോ നമ്മളെ മെയിൻ സംഭവം. പിന്നെ അതിലേക്ക് നമുക്ക് വേണ്ടത് PS പൈപ്പിൻ്റെ 2 എൽബോ മേടിച്ചിരിക്കണം കേട്ടോ. ഇതിൻ്റെ കൂടെ 2 ടീ മേടിച്ചിരിക്കണം കേട്ടോ. പിന്നെ നമ്മൾ ഇത് മേടിച്ചത് ഇതാ ഇതുപോലെ സെറ്റ് ചെയ്യാനാട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യമായ 2 വാൾവും അതിലേക്കുള്ള ഗമ്മും മേടിച്ചിരിക്കണം കേട്ടോ. അപ്പോൾ അത് സെറ്റ് ചെയ്യാനുള്ള പണി ഞാൻ തുടങ്ങി. PS pipe ഇതുപോലെ 4-5 കഷ്ണമാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ എടുത്ത് ഞാൻ ഇതാ ഇതുപോലെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കണം കേട്ടോ. ഈ ഓസ് നമ്മളെ വീടിൻ്റെ മുകൾക്ക് എത്തിക്കണം കേട്ടോ. അതാട്ടോ ഇനിയില്ല പണി. ഓസ് ഇതാ ഇതിൻ്റെ ഒരു തലഭാഗം ഞാൻ ഓടിൻ്റെ മുകൾക്ക് വെച്ച് ബാക്കി ഇതാ ഇതുപോലെ ഇങ്ങനെ അവിടെയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. കെട്ടുകമ്പി കൊണ്ട് ഓരോ സ്ഥലത്തും കെട്ടി വെച്ചിട്ടുണ്ട്. ഇതാ ഇതുപോലെ കൂടുന്നതാ ഇവിടെ വെച്ചിരിക്കണം കേട്ടോ. ഈ വരുന്നത് മോട്ടറിലെ പൈപ്പാണ് കേട്ടോ. മോട്ടറിലെ പൈപ്പ് കൂടുന്ന കണ്ട് ഇതാ ഇതിലേക്ക് ജോയിൻ്റ് അടിച്ച് വെച്ചിരിക്കണ്. അങ്ങനെ ഇതിൻ്റെ ഉള്ളത്തെ പണി ഏകദേശം തീരുമാനമായിക്കണം കേട്ടോ. ഇപ്പോൾ നമ്മളിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ടാങ്കിലേക്കാട്ടോ പോണേ. അപ്പോൾ ടാങ്കിലത്തെ വാൾവ് നമ്മൾ ഓഫാക്കിയിട്ട് മേലേക്ക് പോകാനുള്ള വാൾവ് നമ്മൾ ഓണാക്കിയിട്ട് മോട്ടർ ഓണാക്കി കഴിഞ്ഞാൽ നേരെ മേലേക്കാട്ടോ പോവാ. അത് ഞാൻ പുറത്ത് പോയിട്ട് ബാക്കി കാണിച്ചു തരാം. വെയിലായതുകൊണ്ട് എനിക്ക് ഓടിൻ്റെ മുകളിൽ കയറാൻ കഴിഞ്ഞിട്ടോ, ഇല്ലാന്നുണ്ടെങ്കിൽ കയറാൻ കഴിയില്ല. ഇത് കണ്ടോ, ഇങ്ങനെ കേട്ടോ ഞാനിത് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കണത്. കണ്ടോ, മോട്ടോർ ഓണാക്കി കഴിഞ്ഞാൽ ഇതുപോലെ എല്ലായിടത്തും ഇങ്ങനെ തുള്ളി തുള്ളിയായിട്ട് നനഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. ഇപ്പോൾ നമ്മൾ ഈ വാൾവ് രണ്ടും ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ടാങ്കിക്ക് പോകാനുള്ള വെള്ളം ഓഫാണ് കേട്ടോ. ഇപ്പോൾ ടാങ്കിക്ക് വെള്ളം ചാടണമെന്നുണ്ടെങ്കിൽ ഈ വാൾവ് നമ്മൾ ടാങ്കിത്തെ വാൾവ് ഓണാക്കി കൊടുത്തിട്ട് മേലേക്ക് പോണ വാൾവ് ഓഫാക്കി കൊടുത്താൽ മോട്ടർ ഇട്ട് കഴിഞ്ഞാൽ നേരെ ടാങ്കി കാട്ടെ വെള്ളം ചാടുക. മോളെ, ആ സ്വിച്ച് ഒന്ന് ഓണാക്ക്. ഇത് കണ്ടോ, ഫുള്ളായിട്ട് അവിടെ നനയണം കേട്ടോ. നോക്കിക്കോളി, മേലെ ഓട് നനഞ്ഞിട്ട് അതിൻ്റെ ബാക്കി വെള്ളതാ ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കണം കേട്ടോ. മഴ പെയ്യുന്നത് പോലെ തന്നെ നല്ല ഉഷാറിൽ വരുന്നുണ്ട്.
ഇത് ഇതുപോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് 2 ദിവസം കഴിഞ്ഞിട്ടോ. ഇതിന്റെ അഭിപ്രായം വൈഫിനോടൊന്ന് ചോദിച്ചു നോക്കാം നമുക്ക്. ഇത് നമ്മൾ മോള് സെറ്റാക്കിയതിന് ശേഷം നല്ല സുഖമുണ്ടല്ലേ മോളെ?
ആ, ഫാൻ ഇടുമ്പോൾ ഇപ്പോൾ നല്ല തണുപ്പൊക്കെ കിട്ടുന്നുണ്ട്.
ആദ്യമൊക്കെ നമ്മൾ ഫാൻ ഓണാക്കി ഇതിന്റെ അടിയിൽ കിടന്ന് നല്ല ചൂട് കാറ്റല്ലേ? കഴിഞ്ഞ നോമ്പിനൊക്കെ നല്ല ചൂടായിരുന്നില്ലേ?
ഇപ്പൊ നല്ല ആശ്വാസമുണ്ട്.
അല്ലേ? നല്ല സുഖമുണ്ട് ഇപ്പോൾ കിടക്കാൻ അടിയിൽ. നമ്മളാ സാധനം സെറ്റാക്കിയത് ഈ ഒരു ലീപ്പർ മലയാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഭാഗം ഫുള്ള് നനയും. പിന്നെ അതുപോലെ അവിടെ നനയും കേട്ടോ. ഇവിടെ നമ്മളൊരു നാലാമത്തെ ലീപ്പർ വരെ നനയും. നമ്മൾ ഈ ഫാൻ്റെ തൊട്ട് ഈ കട്ടുമേട്ട ഇവിടെ കിടക്കണത്. അപ്പോൾ ഈ ഭാഗം ഫുള്ള് നനഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ല തണുത്ത കാറ്റ് കിട്ടുന്നുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൂടെ കൂട്ടണേ.